നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്, റോസ്മല യാത്ര. ഇതിപ്പോൾ ആര്യങ്കാവ് ടൗൺ ആണ്. ഇവിടെ നിന്ന് ഇതേ ഈ റോഡിൽ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ യാത്രയുണ്ട് റോസ്മലയിലേക്ക് എത്താൻ.
ചിക്കൻ മേടിക്കണോന്ന് അവിടെ കിട്ടൂലേ?
എവിടെ? അവിടെ കിട്ടുമായിരിക്കും. വൈകിട്ട് ഗ്രില്ല് ചെയ്യാനുള്ള ചിക്കൻ്റെ കാര്യമാണ് ആ പറഞ്ഞത്. വരുന്ന വഴി എവിടെയെന്നെങ്കിലും മേടിച്ച് വഴി സൈഡിൽ വെച്ച് തന്നെ മാരിനേറ്റ് ഒക്കെ ചെയ്ത് കൊണ്ടുവരാം എന്നുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ ഇതുവരെ എങ്ങൊന്നും കിട്ടിയില്ല കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് കാടിനകത്തൂടെ തന്നെയാണ് ഞങ്ങൾ ഇതുവരെ എത്തിയത്. കോന്നി അച്ചൻകോവിൽ വഴി യാത്ര ചെയ്ത് അച്ചൻകോവിലെത്തി. അതിനുശേഷം തിരുമലക്കോവിലെത്തി. ഇപ്പോൾ ദേ റോസ്മല എത്താറായി. സൈൻ ബോർഡ് കണ്ടോ, ഒരു ചെക്ക് പോസ്റ്റും ഉണ്ട് അവിടെ. ഇവിടുന്ന് ഇനി അങ്ങോട്ടുള്ള പന്ത്രണ്ട് കിലോമീറ്ററും ഡെൻസായിട്ടുള്ള ഫോറസ്റ്റ് തന്നെയാണ്. ശെന്തുരുണി വൈൽഡ് ലൈഫിൻ്റെ കീഴിലുള്ള വനമേഖലയാണ്. റോഡിൻ്റെ അവസ്ഥ പലയിടത്തും ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡും ഇടയ്ക്ക് ഓഫ് റോഡും ഇടയ്ക്ക് കോൺക്രീറ്റ് നല്ല റോഡും ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. road പണി നാളെയോ മറ്റന്നാളോ തുടങ്ങും എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. റിസോർട്ട് ബുക്ക് ചെയ്യാൻ നേരം അവിടുന്ന് പറഞ്ഞാണ് കേട്ടോ, കാറും കൊണ്ട് വന്നാൽ ചിലപ്പോൾ road പണി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ തിരിച്ചു പോകാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നും പറഞ്ഞു. ഇവിടുന്ന് ഇടത്തേക്കൊരു വഴി കാണുന്നുണ്ട്, അതെങ്ങോട്ടാണെന്ന് അറിയില്ല. നമുക്ക് പോകേണ്ടത് ദേ ഇവിടെയും ഉണ്ടൊരു സൈൻ ബോർഡ്, റോസ്മല. റോസ്ലിൻ എന്ന മദാമയുടെ പേര് ലോപിച്ച് റോസ്മല ആയതാണെന്നും അതല്ല ഈ മലയുടെ താഴ്വരയ്ക്ക് വിരിഞ്ഞു വരുന്ന റോസാപ്പൂവിൻ്റെ ആകൃതി ആയതുകൊണ്ടാണ് ആ പേര് കിട്ടിയതെന്നും ഒക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അറിയാൻ സാധിച്ചു കേട്ടോ. ഇതിലേതാണ് ശരിക്കുള്ളതെന്ന് അറിയില്ല. ഇനി ഇത് രണ്ടുമല്ല മറ്റെന്തെങ്കിലും റീസൺ ഉണ്ടോ എന്നുള്ളതും അറിയില്ല. എന്തായാലും ആ പേരൊരു രക്ഷയില്ലാത്ത പേരാ, റോസ്മല. ആര്യങ്കാവ് ജംഗ്ഷനിൽ കുറച്ച് ജീപ്പ് കിടപ്പുണ്ടായിരുന്നു. അതിങ്ങനെ വരാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കാറിലൊക്കെ വരുന്നവർക്ക് അവിടെ വാഹനം പാർക്ക് ചെയ്ത് ജീപ്പിൽ ഇങ്ങോട്ട് വരാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങളിവിടെ പോകുന്നത് ജനുവരി ഇരുപത്താറാം തീയതിയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും ഈ വഴിയുടെയൊക്കെ പണി കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. road പണി കഴിയുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഏതൊരു വാഹനത്തിലാണെങ്കിലും ഇങ്ങോട്ട് വരാൻ സാധിക്കും. ഇതിലെ K S R T C bus service ചെയ്യുന്നുണ്ടെന്നും അറിയാൻ കഴിഞ്ഞു കേട്ടോ, കൊല്ലത്തുനിന്ന് റോസ്മലയിലേക്ക്. ശെന്തുരുണി കാട് കൊണ്ട് ചുറ്റപ്പെട്ട കുഞ്ഞൊരു കാനന ഗ്രാമമാണ് റോസ്മല. ഇതങ്ങനെ ചെറിയൊരു കാടായിട്ട് തോന്നുന്നില്ല. ഞങ്ങൾ ഇതുവരെ വന്ന കോന്നി അച്ചൻകോവിൽ റൂട്ടെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഭീകരമായിട്ടുള്ളൊരു കാട് തന്നെയാണ്. അതേ ഫീല് തന്നെ കിട്ടുന്ന ഒരു റൂട്ട് തന്നെയാണ് കേട്ടോ ഇത്. അവിടെ ഫീൽ ചെയ്ത അതേ പൂവിൻ്റെ ഗന്ധവും വഴിയരികിലെ ആനപ്പിണ്ടവും ഒക്കെ ഇവിടെയും കാണുന്നുണ്ട്.
ഒരു കാര്യത്തിലേ വിഷമമുള്ളൂ, kollam ജില്ലക്കാരനായിട്ട് കൂടി ഇങ്ങനെ ഒരു സ്ഥലം കൊല്ലത്തുണ്ടെന്നുള്ളത് അറിയാൻ സാധിച്ചിരുന്നില്ല. ദേ ഒരു അരുവി ഒഴുകുന്നത് കണ്ടോ? ഇവിടെ പലയിടത്തും റിവർ ക്രോസിങ് പോലെ അരുവി, ചില സ്ഥലത്തൊക്കെ ഡ്രൈ ആയിട്ട് കിടക്കുകയാണ്. എങ്കിലും അങ്ങനെ ഒന്ന് രണ്ട് സ്പോട്ടുകൾ കണ്ടു. അപ്പോൾ പറഞ്ഞു വന്നത്, kollam ജില്ലക്കാരനാണെങ്കിലും thenmala പലവട്ടം വന്നിട്ടുണ്ട്, പാലരുവിയൊക്കെ കണ്ടിട്ട് പോവും എന്നുള്ളതല്ലാതെ ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് ഈ അടുത്ത സമയത്താണ് അറിയാൻ സാധിച്ചത്. ഇതിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ജനുവരി ആയതുകൊണ്ടാണ്. എനിക്കൊന്ന് ജൂൺ ജൂലൈ മാസത്തിലൊക്കെ വരുമ്പോൾ ഇത് നല്ലൊരു റിവർ ക്രോസിങ് തന്നെയായിരിക്കും. ഈ വഴി ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഇതുവരെ വന്നതിൽ ഈ ഒരു ട്രിപ്പിൽ വന്നതിൽ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു റൂട്ടാണിത്. കാരണം ഇങ്ങനെ കയറി ഇറങ്ങി വളഞ്ഞ് തിരിഞ്ഞ് ചെറിയ road, അതും നല്ല ഫോറസ്റ്റിനകത്തൂടെ, വേറെ വാഹനങ്ങളൊന്നുമില്ല. നല്ല ഫോറസ്റ്റിൻ്റെ ആംബിയൻസിൽ ഇങ്ങനെ bikeride ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു റൂട്ടും അടിപൊളി ഒരു സ്പോട്ടുമാണ്. ഇതിലേ പോകുമ്പോൾ അവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആറ് മണിക്ക് ശേഷവും മറ്റോ ഇതിലെ കടത്തി വിടില്ല എന്ന് കേട്ടു. പക്ഷേ സ്റ്റേ എടുത്തിരിക്കുന്നവർക്ക് കുഴപ്പമില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ യാത്രയിലുടനീളം ഞങ്ങൾക്ക് വളരെ ത്രസിപ്പിക്കുന്ന രീതിയിലുള്ള, എന്താ പറയുക, നല്ല എൻജോയ് ചെയ്ത് റൈഡ് ചെയ്യാൻ പറ്റുന്ന റൂട്ടിലൂടെയാണ് ഞങ്ങൾ ഈ യാത്ര കംപ്ലീറ്റ് ആയിട്ട് ചെയ്തത്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ വണ്ടിക്ക് ചെയ്യാൻ പറ്റിയ മിനിമലായിട്ടുള്ള ഓഫ് റോഡൊക്കെ ഉള്ളൂ. വഴി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നല്ല അടിപൊളി റബ്ബറൈസ്ഡ് റോഡായിരുന്നു കോന്നി ഭാഗത്തൊക്കെ. അതിനുശേഷം ഫോറസ്റ്റിലേക്ക് കടന്നു. പിന്നെ അവിടുന്ന് ഇവിടം വരെ ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ട് ഫോറസ്റ്റ് ആണെന്ന് പറയാം. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. വളരെ നല്ലൊരു റൂട്ടും അടിപൊളി കാഴ്ചകളുമൊക്കെയാണ്. എൻ്റെ സ്ഥലമായതുകൊണ്ട് പറയുന്നതല്ല, kollam ജില്ല അടിപൊളിയല്ലേ. കാരണം എല്ലാം ഉണ്ട് ഇവിടെ. കടലിൻ്റെ കാഴ്ച കാണണമെങ്കിൽ അതുണ്ട്, കായൽ കാഴ്ചകളും കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കണമെങ്കിൽ അതുണ്ട്, ഇതുപോലെയുള്ള മലയോര കാഴ്ചകൾ, കാടിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കണമെങ്കിൽ അതുണ്ട്. ഇനി നമ്മുടെ മൂന്നാറൊക്കെ പോലെ തേയിലത്തോട്ടമൊക്കെ ആണെങ്കിൽ അതുകൊണ്ട് കുറേശ്ശെ അമ്പനാട് ഹിൽസ് പോലത്തെ സ്ഥലത്തൊക്കെ പോയാൽ കുറേശ്ശെ തേയിലത്തോട്ടവും അതുപോലുള്ള ആംബിയൻസും ഒക്കെ ആസ്വദിക്കാനും പറ്റും. അങ്ങനെ മൊത്തത്തിൽ സന്തുലിതമായിട്ടുള്ളൊരു ജില്ലയാണ് kollam ജില്ല. എല്ലാ ജില്ലയും നമുക്കൊരുപോലെ ആട്ടോ, ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. വേറൊന്നുമല്ല, കൊല്ലത്ത് ഇത്രയും കാഴ്ചകളുണ്ടെന്നുള്ളതും ഇത്രയും വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകളുണ്ടെന്നുള്ളതും എനിക്കറിയില്ലാത്ത കാര്യമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ അറിഞ്ഞു വരുമ്പോൾ ഒരു കൗതുകം, ഒരു സന്തോഷം. ഇപ്പോൾ നമ്മൾ കാടിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞ് കുറേശ്ശെയൊക്കെ ആളുകൾ താമസിക്കുന്ന ഏരിയകളിലൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ വീടുകളൊക്കെ നന്നേ കുറവാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ വീടുകൾ കാണാം.
ചേച്ചി, ഇവിടെ ചിക്കൻ കിട്ടുന്ന ഏതെങ്കിലും സ്ഥലമുണ്ടോ? ആ ഫാം ഉള്ളത് ഇവിടെയാ? അടച്ചു പോയാ? ഇവിടെ ഒരു വീട്ടിൽ ചിക്കൻ കിട്ടുമെന്ന് ഞങ്ങൾ ബുക്ക് ചെയ്ത റിസോർട്ടിൻ്റെ ഓണർ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. കൃത്യം ആ സ്ഥലത്തെത്തിയപ്പോൾ തന്നെ എനിക്ക് ചോദിക്കാൻ തോന്നി. അവിടെ അടുത്ത് തന്നെയുള്ള വീട്ടിലായിരുന്നു. ഞങ്ങൾ ആവശ്യത്തിന് ചിക്കനൊക്കെ മേടിച്ചു. ഗ്രില്ല് വേണമെങ്കിൽ റിസോർട്ടിൽ കിട്ടും. ഞങ്ങൾക്കിങ്ങനെ ഉണ്ടാക്കാനുള്ള താല്പര്യമാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഈ റോസ്മലയിൽ ഇവിടെ തന്നെ അത് കിട്ടുമെന്നും ആ റിസോർട്ട് ഓണർ പറഞ്ഞു തന്നു. നല്ലൊരു മനുഷ്യൻ. റോസ്മല വ്യൂ പോയിന്റിലേക്കുള്ള സൈൻ ബോർഡാണ്. നമുക്കും ആ റൂട്ടിൽ തന്നെയാണ് പോകേണ്ടത്. അവിടെ തന്നെയാണ് ഞങ്ങൾ റിസോർട്ട് ബുക്ക് ചെയ്തിരിക്കുന്നത്. നമ്മളപ്പോൾ ആ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. thenmala dam ഇൻ്റെ റിസർവോയറാണ്. അതിൻ്റെ കാഴ്ചകളാണ് നമുക്കിവിടെ നിന്നാൽ കാണാൻ സാധിക്കുക. നല്ല അടിപൊളി കാഴ്ചയാണേ. നിശ്ചലമായിട്ട് കിടക്കുന്ന വലിയ ജലാശയവും അതിലിങ്ങനെ അങ്ങിങ്ങായിട്ട് തുരുത്തുപോലെ ചെറിയ ചെറിയ ദ്വീപുകൾ പോലെ പച്ചത്തല ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതും കാണാം. നല്ല ഭംഗിയുണ്ട്. ഒരുപാട് നേരം കണ്ട് ആസ്വദിച്ച് നിൽക്കാൻ പറ്റിയ മനോഹരമായിട്ടുള്ള കാഴ്ച. എനിക്കിത് കണ്ടപ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടിയെത്തിയത് കാൽവരി മൗണ്ടാണേ. ഒരേപോലത്തെ കാഴ്ചകൾ. അത് കുറച്ചും കൂടെ വലുതാണെന്ന് തോന്നുന്നു. എങ്കിലും കാഴ്ചയുടെ ഭംഗിക്ക് ഒട്ടും വ്യത്യാസങ്ങളില്ല. റോസ്മല എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യൂ പോയിൻ്റാണ് പ്രധാനമായിട്ടുള്ളത്. എങ്കിലും ഈ ഒരു വ്യൂ പോയിൻ്റ് കണ്ട് തിരിച്ചു പോവാതെ ഇവിടുത്തെ ഗ്രാമത്തിലെ കൗതുകങ്ങൾ നിറഞ്ഞ കാഴ്ചകളൊക്കെ കണ്ട് ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത്രയും നല്ല ആകർഷകമായ ഒരു കാലാവസ്ഥയും കൂടിയാണ് ഈ സ്ഥലത്തിനുള്ളത്. ഇവിടെ വരുമ്പോൾ എല്ലാ സൗകര്യങ്ങളോടും കൂടി വളരെ കുറഞ്ഞ ചിലവിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ അതിമനോഹരമായിട്ടുള്ളൊരു ഹോം സ്റ്റേ ആണ് നിള ഹോം സ്റ്റേ. ഇതിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ചകളും കൂടാതെ ഇവിടുത്തെ ഗ്രാമത്തിലെ ചില കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.